മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം വസ്തുതാ വിരുദ്ധമെന്ന് മന്ത്രി പി രാജീവ്. ലീഗ് നേതാവ് അധ്യക്ഷനായിരുന്നപ്പോഴാണ് മുനമ്പം വിഷയത്തിൽ വഖഫ് ബോർഡ് ഉത്തരവിറക്കിയത്. പ്രതിപക്ഷ നേതാവ് ഈ ഉത്തരവെങ്കിലും വായിക്കണമെന്നും മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. ഈ റിപ്പോർട്ടോടെ നയൻ പി എം പൂർണ്ണമാകുന്നു. ശേഷം തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടി പടക്കളം കാണാം.
മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. എന്നാൽ ലീഗ് നേതാവ് അധ്യക്ഷനായിരുന്നപ്പോഴുള്ള ബോർഡ് ഉത്തരവിൽ ഭൂമി വഖഫിന്റേതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് നിയമിച്ച മുൻ മുസ്ലിം ലീഗ് അധ്യക്ഷൻ റഷീദ് അലി തങ്ങളാണ് ഈ ഉത്തരവിറക്കിയത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന പ്രതിപക്ഷ നേതാവ് വഖഫ് ബോർഡ് ഇറക്കിയ ഉത്തരവെങ്കിലും വായിക്കണമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇത് ഇപ്പോൾ ഈ വഖഫ് ബോർഡും ഈ മന്ത്രിയും ഈ ഗവൺമെന്റിനാണ് കുഴപ്പം, വേറെ ആർക്കും കുഴപ്പമില്ല, തർക്കങ്ങളില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്, ഇപ്പോൾ ഈ ഗവൺമെന്റ് എന്തോ ചെയ്തു എന്നാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ജനാബ് സയ്യിദ് റഷീദ് അലി പി എം അദ്ദേഹം ചെയർമാനായിരിക്കുന്ന ബോർഡാണ് എല്ലാ വശവും പരിശോധിച്ചിട്ട് ഇത് വഖഫിൻ്റേതാണ് എന്ന് സ്ഥാപിച്ച് നടപടികളിലേക്ക് എത്തിയത്. നിങ്ങൾ രണ്ടാം പേജ് നോക്കുകയാണെങ്കിൽ ഈ ഭൂമിയുടെ വിൽപ്പനയ്ക്ക് മുഴുവൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഈ വേദി രാഷ്ട്രീയം അല്ലെങ്കിലും ഈ പ്രശ്നത്തിൽ നിങ്ങളോട് M V Paul advocate son of Varkey K P C സെക്രട്ടറിയാണ്.
രാഷ്ട്രീയ പരിഹാരമല്ല, നിയമപരമായ പരിഹാരമാണ് സർക്കാർ തേടുന്നത്. ഭിന്നിപ്പില്ലാതെ കുരുക്കഴിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷം യാഥാർത്ഥ്യം മനസ്സിലാക്കി ശാശ്വത പ്രശ്ന പരിഹാരത്തിന് സർക്കാരിനൊപ്പം നിൽക്കണമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഗവൺമെൻറ് ഒരു നല്ല ഐക്യത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ തുടക്കത്തിൽ നിലപാട് സ്വീകരിച്ചത്. ഞാൻ ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് അവിടുത്തെ വീടുകളെല്ലാം സന്ദർശിച്ചതാണ്.
മുനമ്പം വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഈ മാസം ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുമ്പോൾ അതിൽ എല്ലാ നിയമവശങ്ങളും പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, കൊച്ചി.